ോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട് അപ്പൊ അദ്ദേഹം ലോകം ആകെ അറിയുന്ന ആളാണ് അന്താരാഷ്ട്ര സംഘടനകൾ ആളാണ് അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി ഇപ്പൊ കോഫി ഡേഡ നമ്മുടെ മുമ്പിലില്ലേ ഇല്ലേ നിങ്ങൾ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് അതിന് ആദ്യത്തെ പത്തിലൊന്നും കേരളല്ല കേരളത്തിൽ വന്നാൽ കയറപ്പെടുക്കേണ്ടി വരും ബി എംഡബ്ല്യു കേരളത്തിൽ പോയി എല്ലാവർക്കും അറിയാം ഹർത്താലാണ് കാരണം നമ്മ രണ്ടുപേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഒന്ന് ജോസ് ഡൊമിനിക് ടൂറിസത്തിന്റെ അറിയാറുണ്ട് മറ്റൊന്ന് സി ബാലഗോപാൽ ഐ എസ് രാജിവെച്ച് ഐ എസ് രാജിവെച്ചിട്ട് ധൈര്യത്തിൽ വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം ഇപ്പൊ അദ്ദേഹം ആ ജീവിതത്തിൽ ആ വൃത്തി പൂർത്തീകരിച്ച് രാജിവെച്ചിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് അവർ പറഞ്ഞു ഈ ബി എം ഡബ്ല്യു എന്ന ആളുകളോട് ഒരാൾ ചോദിച്ചു ഹർത്താലാണോ നിങ്ങൾ അദ്ദേഹത്തിന്റെ ബിയു എൻ്റെ റഡാടുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട് ജോസ് ഡെമിനിക് ഞാനുള്ള ഒരു വേദിയെ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഇവർക്ക് സ്വീകരണം അപ്പൊ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് അപ്പൊ ഇവർ പറഞ്ഞു ഈ ഹർത്താൽ ഞങ്ങൾക്കാവുന്ന പ്രശ്നമില്ല ഞങ്ങളുടെ ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് പോരുന്ന കാറുകളുടെ ഒരു തൊണ്ണൂറ് ശതമാനം പോർട്ടിലെത്തിയാൽ നല്ലത് എന്ന് കരുതുന്ന സ്ഥലത്തും ഞങ്ങളുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട് പത്ത് ശതമാനം വഴിന്ന് അടിച്ചെടുത്തോണ്ട് പോകും ബി എം ഡബ്ല്യുണ്ട് കാറ് ടയർ പോർട്ട് ഡയറൊന്നുമല്ല കാർ തന്നെ അടിച്ചു പത്ത് തൊണ്ണൂറ് ശതമാനം എത്തിയാൽ ഞങ്ങൾ ഹാപ്പി അങ്ങനെ ഉള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ ഞങ്ങൾ കുറെ മെച്ചുണ്ട് കാരണം കാർ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ റോഡിലെ വന്നത് എല്ലായിടത്തും കടകൾ ബ്രാൻഡായി ഒരു ബെഗറിങ് കണ്ടില്ലെങ്കിൽ വലിയ ഹോട്ടൽ ഈ ഹോട്ടലിൽ ഞങ്ങൾ നോക്കിയായിരുന്നു ഈ റെസ്റ്റോറൻറ് ഈ റെസ്റ്റോറൻറിൽ മഹാഭൂരിക്ഷ ലോക്കൽസാ കൊച്ചിയിൽ ഐലൻഡിലാ എന്ന് വെച്ചാൽ നല്ല പ്രൈസ് ഉള്ള ഒരു ഹോട്ടലാണ് എല്ലാത്തിനും ഇപ്പൊ അത്തരം പർച്ചേസിംഗ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട് അപ്പൊ ഞങ്ങൾക്ക് പക്ഷെ പ്രശ്നം പോർട്ടിനോട് ചേർന്നൊരു ആയിരം ഏക്കർ കിട്ടണം അത് ഇല്ല എളുപ്പമല്ല അതുകൊണ്ട് മാത്രം പോകുന്നു പക്ഷെ നിർമ്മിതി എന്താ നമ്മുടെ ഹർത്താലാണ്